അമേരിക്കയിലും യൂറോപ്പിലൊക്കെ കൗൺസിലിങ്ങിന് പോകുന്ന ആളുകൾ വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് എന്ത് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. 3 മാസം കൂടുമ്പോൾ ഒരു തവണയെങ്കിലും കൗൺസിലിങ്ങിന് പോയിരിക്കണം എന്നുള്ളതാണ് അവിടുത്തെ ഒരു കൾച്ചർ എന്നുള്ളത്. പോയിട്ടില്ലെങ്കിൽ അവനെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മളുടെ നാട്ടിലുള്ള അവസ്ഥ തലയിൽ മുണ്ടിട്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇന്ന് ഒരുപാട് മാറ്റം സംഭവിച്ചു. അക്കാഡമിക്കൽ ലെവലിൽ ഒരുപാട് സൈക്കോളജിക്കൽ ക്ലാസ്സുകൾ വന്നു കഴിഞ്ഞു, കൗൺസിലിംഗ് കോഴ്സസ് വന്നു കഴിഞ്ഞു, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇവിടെയാണ് പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കൗൺസിലിംഗ് എന്നുള്ളത് ഓരോരുത്തർക്കും വേണ്ട ഒന്നല്ലേ. മാനസിക തലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളല്ലേ നിങ്ങൾ. കൗൺസിലിംഗ് എന്നുള്ളത് ഒരു മാനസിക രോഗിയായിട്ടുള്ള ആളുകൾക്ക് വേണ്ട ഒന്ന് മാത്രമല്ല, ഓരോരുത്തരും കൗൺസിലിംഗ് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് പഠനങ്ങളായ പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ലൈഫിൽ വന്നിട്ടുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളില്ലേ, ആ പ്രശ്നത്തിലൂടെയൊക്കെ നിങ്ങൾക്കകത്തേക്ക് കയറിയിട്ടുള്ള നെഗറ്റീവ് ഇമോഷൻസിനെ വെന്റിലേറ്റ് ചെയ്യാനുള്ള മാർഗമാണ് NLP therapeutic counselling എന്നുള്ളത്. ഇതുകൊണ്ടാണ് ഓരോരുത്തർക്കും കൗൺസിലിംഗ് നിർബന്ധമാണ് എന്ന് പറയാൻ കാരണം. സക്സസ് വാലിയുടെ NLP therapeutic കൗൺസിലിംഗിന്റെ യുണീക്നെസ് എന്നുള്ളത് നിങ്ങൾക്ക് അകത്തുള്ള ഇമോഷൻസിനെ വെന്റിലേറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് എടുത്ത് കളയുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും സൊല്യൂഷൻ സക്സസ് വാലിയിലുണ്ട്. നിങ്ങൾ ഒരു ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഭാര്യയായിരിക്കാം, അതേ നിങ്ങൾ തന്നെ ഒരു ബിസിനസ്സുകാരനായിരിക്കാം, ചിലപ്പോൾ നിങ്ങളൊരു ടീച്ചറായിരിക്കാം, നിങ്ങളൊരു പഠിക്കുന്ന കുട്ടിയായിരിക്കാം. ഏത് മേഖലയിലായിക്കോട്ടെ നിങ്ങൾ അനുഭവിക്കുന്ന ഈ മെൻ്റൽ സ്ട്രെസ്സ്, മാനസിക തലത്തിലുള്ള ടെൻഷൻ, വിഷമം, പ്രയാസം, വെറുപ്പ്, സങ്കടം, നിരാശ, ഇത്തരത്തിലുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ കൊണ്ട് ഓരോരുത്തരും ബുദ്ധിമുട്ടുന്നില്ലേ? ഇതിനെ മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? തീർച്ചയായിട്ടും സൊല്യൂഷൻ സക്സസ് വാലിയിലുണ്ട്. ഈ വീഡിയോയുടെ കൂടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സെഷൻ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. Okay, thank you.